ഹായ്, നിങ്ങളൊരു പണക്കാരനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വെറുമൊരു പണക്കാരനല്ല, ഒരു മിനിമം ഒരു കോടീശ്വരനെങ്കിലും അല്ലെങ്കിൽ കോടീശ്വരിയാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ സമ്പന്നനാകണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മൈൻഡ് സെറ്റ് വേണം അല്ലേ? ഒരു മില്യണയർ ആകാനുള്ള, ഒരു കോടീശ്വരനാകാനുള്ള മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വേണം, ശരിയല്ലേ? ഇനി എങ്ങനെയാണ് നമ്മൾ സമ്പന്നനാകാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് നേടിയെടുക്കുന്നത്? പണത്തെ ആകർഷിക്കാനുള്ള ഒരു കാന്തമായി, ഒരു മണി മാഗ്നറ്റായിട്ട് നമ്മൾ മാറണം. അതിനായിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്യാനായിട്ട്, മൈൻഡ് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്ന അഫർമേഷൻസ്, പവർഫുൾ ആയിട്ടുള്ള അഫർമേഷൻസ് നമ്മുടെ മൈൻഡിന് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ മണി അഫർമേഷൻസ് നമ്മൾ സ്ഥിരമാക്കുന്നതിലൂടെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ മൈൻഡ് ആ ഒരു മണി മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ മാറും. നമ്മൾ ഓട്ടോമാറ്റിക്കലി പണത്തെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങും. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കിയാലോ. നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് നിങ്ങൾ, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നിങ്ങൾ ശാന്തമായി നിങ്ങളിത് കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഒരു 21 ഡേയ്സ് മുടങ്ങാതെ നിങ്ങളത് കേൾക്കുക. ബെഡിൽ നിങ്ങൾ കിടന്നുകൊണ്ട് തന്നെ ഈ അത്ഭുത അഫർമേഷൻസ്, മാജിക്കായിട്ടുള്ള ഈ അഫർമേഷൻസ് നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറയുക. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഈ അഭിവൃദ്ധിക്കും സമ്പത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടിയുള്ള ഈ അഫർമേഷൻസ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആഴത്തിൽ പതിയാൻ തുടങ്ങും. ഇനി ഞാൻ പറയുന്ന ഈ അഫർമേഷൻസ് എല്ലാം നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. സാമ്പത്തിക അഭിവൃദ്ധി നേടാനുള്ള അത്ഭുത മന്ത്രങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഉള്ളിൽ സമ്പത്തിനെ ആകർഷിക്കുന്ന ഒരു മാന്ത്രിക ശക്തിയുണ്ട്. ആ ശക്തി നിങ്ങളിൽ നിന്നും പുറത്തു വരാൻ നിങ്ങൾ അനുവദിക്കുക. പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുക. മികച്ച ഫലങ്ങൾക്കായി എല്ലാ ദിവസവും കാത്തിരിക്കുക. ഇപ്പോൾ നിങ്ങൾ വിശ്രമാവസ്ഥയിലേക്ക് പോവുക. കണ്ണുകൾ മെല്ലെ അടയ്ക്കുക. സാവകാശത്തിൽ ശ്വസിക്കാൻ തുടങ്ങുക. ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ ശരീരം വിശ്രമിക്കട്ടെ. നിങ്ങൾ കേൾക്കാൻ പോകുന്ന ആശയങ്ങൾ നിങ്ങളുടേതായി മാറും. തീർച്ചയായിട്ടും നിങ്ങൾ ഉണർന്നിരിക്കേണ്ട കാര്യമില്ല. ഉറങ്ങുമ്പോൾ പോലും നിങ്ങൾ കേൾക്കുന്ന ശക്തമായ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയുന്നു.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ വിശ്രമിക്കുക, സാവകാശം ശ്വസിക്കുക. ഉറക്കെ പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉരുവിടുക. ഞാൻ പണത്തിനെ ആകർഷിക്കുന്ന കാന്തമാണ്. സമ്പത്തിനോടുള്ള എല്ലാ തടസ്സങ്ങളും ഞാൻ ഒഴിവാക്കുന്നു. എൻ്റെ ജീവിതം സമൃദ്ധമാണ്. തുടർച്ചയായി ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നും ഉയർന്ന അളവിൽ പണം എന്നിലേക്ക് ഒഴുകുന്നു. എനിക്ക് ചുറ്റും ധനമുണ്ട്. സമ്പന്നനാകുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. പല സ്രോതസ്സുകളിൽ നിന്നും സമ്പത്ത് എന്നിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നു മുതൽ സമൃദ്ധി നൽകി എന്നെ അനുഗ്രഹിക്കാൻ ഞാൻ എൻ്റെ പ്രപഞ്ചശക്തിക്ക് അനുവാദം നൽകുന്നു. ഞാൻ ദാരിദ്ര്യത്തിൽ നിന്നും സമൃദ്ധമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്. സന്തോഷം തോന്നുന്നതിലൂടെ ഞാൻ സമൃദ്ധിയെ ആകർഷിക്കുന്നു. ഞാൻ ഇപ്പോൾ വിജയത്തിലേക്കും സന്തോഷത്തിലേക്കുമുള്ള പാതയിലാണുള്ളത്. എൻ്റെ അഭിവൃദ്ധി പരിധിയില്ലാത്തതാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്കിപ്പോൾ വളരെയധികം സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ സമ്പത്തും സമൃദ്ധിയും തിരഞ്ഞെടുക്കുന്നു. ഞാനൊരു കാന്തമാണ്. പണം നിരന്തരം എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഞാൻ സ്നേഹവും സമ്പത്തുമുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് ചുറ്റുമുള്ള അവസരങ്ങൾ ഞാൻ കാണുന്നു. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാകാൻ ഞാൻ എന്നെ അനുവദിക്കുകയും അതിനെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഐശ്വര്യം എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും വിജയം ഉറപ്പാണ്. സമൃദ്ധമായി അഭിവൃദ്ധിപ്പെടാൻ ഞാൻ എന്നെ അനുവദിക്കുന്നു. ലോകം സമ്പന്നവും സന്തോഷകരവുമാണ്. എനിക്ക് പരിധിയില്ലാത്ത ധനമുണ്ട്. മുൻപ് ഞാൻ അന്വേഷിച്ചിരുന്നതെല്ലാം ഇപ്പോൾ എന്നെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ എനിക്കിപ്പോൾ ധാരാളം പണമുണ്ട്. ഞാൻ ധനവാനാകാനും അർഹതയുള്ളവളാണ്, അല്ലെങ്കിൽ അർഹതയുള്ളവനാണ്. അർഹിക്കുന്നതെല്ലാം എന്നിലേക്ക് എത്തിച്ചേരുന്നു. ദരിദ്രനാകുന്നതിനേക്കാൾ സമ്പന്നനാകാൻ കുറച്ച് പരിശ്രമം ആവശ്യമാണ്. ഇപ്പോൾ എൻ്റെ പക്കൽ വലിയൊരു സമ്പത്തുണ്ട്. ഉപബോധ മനസ്സിൻ്റെ ശക്തിയാൽ എനിക്ക് ആവശ്യമുള്ളതും ആഗ്രഹിക്കുന്നതുമായ എല്ലാം ഞാൻ നിഷ്പ്രയാസം നേടിയെടുക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എനിക്ക് ആവശ്യമുള്ളതിലും അധികം ധനം എനിക്കുണ്ട്. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഞാൻ സമ്പന്നനാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. ഞാൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും എനിക്ക് സമ്പത്ത് നേടിത്തരുന്നു. പണക്കാരനാകാൻ ഞാൻ അർഹനാണ്. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ പണം ആകർഷിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്നു. എൻ്റെ വിശാലമായ ചിന്തകൾക്ക് സമ്പന്നമായ ലോകത്തെ സൃഷ്ടിക്കുന്നു. സമ്പത്ത് ആകർഷിക്കാനുള്ള എൻ്റെ കഴിവിനെ ഞാൻ മാനിക്കുന്നു.
ഞാൻ ബഹുമാനിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞാൻ കൂടുതൽ കൂടുതൽ സമ്പന്നനായിക്കൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഞാൻ ഭാഗ്യം പ്രതീക്ഷിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ പോലും അനായാസമായി പണം എന്നിലേക്ക് എത്തിച്ചേരുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ വിജയം നേടുന്നു. കൂടുതൽ സമൃദ്ധി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പണം വിവേകത്തോടെ മാത്രം കൈകാര്യം ചെയ്യുന്നു. എൻ്റെ സമൃദ്ധിയുടെ ഏക പരിധി ഞാൻ മാത്രമാണ്. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം തരുന്ന ഈ പ്രപഞ്ചശക്തിയോട് ഞാൻ നന്ദിയുള്ളവളാണ്. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നു ചേരുന്നു. ഞാൻ എന്നെ ഒരു ധനികനായി അല്ലെങ്കിൽ ധനികയായി കാണുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ കൂടുതൽ പണം സമ്പാദിച്ചു കൊണ്ടേയിരിക്കുന്നു. പണത്തിനെ അതിൻ്റെ എല്ലാ രൂപത്തിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ അഭിവൃദ്ധി ആസ്വദിക്കുകയും അത് ലോകവുമായി പങ്കിടുകയും ചെയ്യുന്നു. എനിക്ക് എപ്പോഴും ആവശ്യമുള്ളതിലും അധികം ധനം ഉണ്ട്. എൻ്റെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ സമൃദ്ധമായി ജീവിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റെ പക്കലുണ്ട്. ഐശ്വര്യത്തിനായുള്ള എല്ലാ തടസ്സങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു. സമ്പന്നനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാനും എനിക്ക് അവകാശമുണ്ട്. ആളുകൾ എനിക്ക് പണം നൽകുന്നത് ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ സമ്പത്ത് അർഹിക്കുന്നു. അത് എൻ്റെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു. എൻ്റെ ആശയങ്ങളും എൻ്റെ ഊർജവും അഭിനിവേശവും സമ്പത്ത് സൃഷ്ടിക്കുന്നു. എനിക്ക് അപ്രതീക്ഷിത വരുമാനം ലഭിക്കുന്നു. എന്നും എൻ്റെ മുന്നിൽ അവസരങ്ങളുണ്ട്. ഞാനത് മുതലെടുക്കുക തന്നെ ചെയ്യും. ഞാൻ കൃപ നൽകുന്നവനും സ്വീകരിക്കുന്നവളുമാണ് സ്വീകരിക്കുന്നവനുമാണ്. ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിക്കും ഞാൻ സമ്പത്തും ഭാഗ്യവും നൽകുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്, സുരക്ഷിതനാണ്. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. ഇല്ലായ്മയുടെയും പരിമിതിയുടെയും എല്ലാ വികാരങ്ങളും ഞാൻ ഒഴിവാക്കുന്നു. ഞാൻ എൻ്റെ സമൃദ്ധിയെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും മെച്ചപ്പെടുത്താൻ ഞാൻ പണം ഉപയോഗിക്കുന്നു. ഞാൻ കൂടുതൽ സമ്പത്ത് അനായാസേന സൃഷ്ടിക്കുന്നു. ആഡംബരത്തിൽ ജീവിക്കാൻ ഞാൻ അർഹയാണ്, അർഹനാണ്. എൻ്റെ ജീവിതം എനിക്ക് സമൃദ്ധമായ പ്രതിഫലം നൽകുന്നു. എൻ്റെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
ഞാൻ സമ്പന്നനാണ്, സമ്പന്നയാണ്. എൻ്റെ എല്ലാ ചിന്തകളും ഇപ്പോൾ സാമ്പത്തിക സ്വാതന്ത്ര്യമായി രൂപാന്തരപ്പെടുന്നു. അനായാസമായി പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. എൻ്റെ അഭിവൃദ്ധി പരിധികളില്ലാത്തതാണ്. എൻ്റെ വിജയം പരിധിയില്ലാത്തതാണ്. ഞാനിപ്പോൾ ഏറ്റവും ഉയർന്നതും മികച്ചതും സമർത്ഥവുമായ ചിന്താഗതിയിലുള്ള ആളുകളെ എന്നിലേക്ക് ആകർഷിക്കുന്നു. ഞാൻ അനായാസമായി സമ്പത്ത് സൃഷ്ടിക്കുന്നു. ഞാൻ എൻ്റെ വരുമാനം നിരന്തരം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഐശ്വര്യവും സമൃദ്ധിയും എന്നെ വലയം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമൃദ്ധിയുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് നിരന്തരം സമ്പത്ത് ഒഴുകി വന്നുകൊണ്ടേയിരിക്കുന്നു. നല്ലൊരു സാമ്പത്തിക ഭാവി കെട്ടിപ്പടുക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഉയർന്ന അളവിൽ പണം സൃഷ്ടിക്കുന്ന അവസരങ്ങൾ ഞാൻ നിരന്തരം ആകർഷിക്കുന്നു. എനിക്ക് ചുറ്റും എല്ലായിടത്തും സമ്പന്നത ദൃശ്യമാണ്. ഞാൻ ഐശ്വര്യത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എൻ്റെ നന്മയ്ക്കായി ഞാൻ ഉണർന്നിരിക്കുന്നു. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ലാഭകരമാണ്. ഞാൻ എന്നെയും പണത്തെയും വിലമതിക്കുന്നു. എൻ്റെ ബാങ്ക് ബാലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ വലിയ അളവിൽ ധനത്തിന് അർഹനാണ്, അർഹയാണ്. സന്തോഷകരവും സമൃദ്ധവുമായ ജീവിതത്തിന് ആവശ്യകരമായതെല്ലാം എനിക്കുണ്ട്. പണം ഉപയോഗപ്രദമായ ഒരു ഉപകരണമായി ഞാൻ കണക്കാക്കുന്നു. വിജയവും സമൃദ്ധിയും ഉള്ളവനാകാൻ ഞാൻ അർഹയാണ്, അർഹനാണ്. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സാമ്പത്തിക സമൃദ്ധിയുണ്ട്. ഓരോ ദിവസവും എൻ്റെ ജീവിതം അത്ഭുതങ്ങളും മാന്ത്രികതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ ആരോഗ്യവാനും സന്തോഷവാനും സമൃദ്ധിയുള്ളവളും സമൃദ്ധിയുള്ളവനും ആകുന്നു. ഞാൻ എപ്പോഴും വിവേകത്തോടെ മാത്രം പണം ചിലവഴിക്കുന്നു. എൻ്റെ സമ്പത്ത് പങ്കിടുന്നത് ഞാൻ ആസ്വദിക്കുന്നു. എൻ്റെ ജീവിതം അനുഗ്രഹീതമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുന്ന എല്ലാറ്റിനും ഞാൻ എപ്പോഴും നന്ദിയുള്ളവളാണ്, നന്ദിയുള്ളവനാണ്. വിജയിക്കുക എന്നത് എനിക്ക് സ്വാഭാവികമായ ഒരു കാര്യം മാത്രമായി മാറിയിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ പണം സൃഷ്ടിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ എൻ്റെ സമ്പത്ത് എന്നെ അനുവദിക്കുന്നു. ഞാനിപ്പോൾ വിജയത്തിലേക്കും സമ്പത്തിലേക്കും സമ്പന്നതയിലേക്കുമുള്ള പാതയിലാണ്. സമൃദ്ധിയുടെ തിരമാലകളുമായി പണം എന്നിലേക്ക് ഒഴുകുന്നു. ഞാൻ സമ്പന്നയും സന്തുഷ്ടയുമായതിന് ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. ഞാൻ എല്ലാറ്റിനും ഒന്നാമതാണ്. ഞാൻ വലിയ വലിയ വിജയങ്ങൾ നേടുന്നു. എൻ്റെ ഭാവി ഐശ്വര്യത്താൽ നിറഞ്ഞിരിക്കുന്നു.
ഞാൻ പണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അത് എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എനിക്ക് സമ്പാദിക്കാൻ കഴിയുന്ന ധനത്തിന് പരിധികളില്ല. ഞാൻ എൻ്റെ സമൃദ്ധിയും ജീവിതവും ആസ്വദിക്കുന്നു. പണവും ആത്മീയതയും എൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നു. സമ്പത്ത് സമ്പാദിക്കുന്നത് ഞാൻ ആസ്വദിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതിലും അധികം ധനം എൻ്റെ പക്കലുണ്ട്. ഞാൻ കൂടുതൽ സമൃദ്ധിയിൽ വിശ്രമിക്കുന്നു. ഞാനിപ്പോൾ വൻതോതിൽ സമ്പത്ത് ശേഖരിക്കുകയാണ്. ഞാൻ എൻ്റെ പണം കാര്യക്ഷമമായും കൃത്യതയോടെയും കൈകാര്യം ചെയ്യുന്നു. ധനം എന്നിലേക്ക് എളുപ്പത്തിൽ സമൃദ്ധമായി ഒഴുകിയെത്തുന്നു. പണം വിവേകത്തോടെ ഞാൻ ചിലവാക്കുന്നു. എൻ്റെ മനസ്സ് ലാഭകരമായ ആശയങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തമായ കാന്തമാണ്. എൻ്റെ ലൗകികമായ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങളും പരിപാലിക്കുന്ന പോസിറ്റീവ് ഊർജമാണ് പണം. ഞാൻ സമ്പന്നനാകാൻ അർഹയാണ്, അർഹനാണ്. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണത്തെക്കുറിച്ചുള്ള എല്ലാ നിഷേധാത്മക വിശ്വാസങ്ങളും ഞാൻ ഒഴിവാക്കുകയും സമ്പത്തിനെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഞാൻ സമൃദ്ധിയെ ആകർഷിക്കുന്നു. ഞാൻ ധൈര്യത്തോടെ അവസരങ്ങൾ മുതലെടുക്കുന്നു. ഓരോ വർഷവും ഞാൻ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനിപ്പോൾ ഒരു ധനികയാണ്, ധനികനാണ്. ഞാൻ മറ്റുള്ളവരെ എത്രത്തോളം സമ്പന്നനാക്കുന്നുവോ അത്രത്തോളം അവർ എന്നെയും സമ്പന്നയാക്കുന്നു, സമ്പന്നനാക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകുന്ന പണത്തിന് ഞാൻ വളരെയധികം നന്ദിയുള്ളവളാണ്. സമ്പത്ത് അതിമനോഹരമായ എല്ലാ രൂപങ്ങളിലൂടെയും എന്നിലേക്ക് വരുന്നു. ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു. ഞാനിപ്പോൾ സമ്പന്നനും സന്തുഷ്ടയുമാണ്. എനിക്കിപ്പോൾ നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് പ്രപഞ്ചം ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കുന്നതെന്തും എപ്പോൾ വേണമെങ്കിലും നേടാൻ എൻ്റെ സമ്പത്ത് എന്നെ അനുവദിക്കുന്നു. എൻ്റെ മനസ്സ് അതിശയകരമായ അളവിൽ സമ്പത്തിനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നിരന്തരം പണം എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ധനമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ എനിക്കറിയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം സൃഷ്ടിക്കുന്നു. പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും പ്രവഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് സമ്പത്ത്. ഞാൻ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനിപ്പോൾ സമ്പത്തിൻ്റെ ഒരു മഹാസമുദ്രത്താൽ ചുറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ ഈ സമുദ്രത്തിൽ നിന്നും കണ്ടെത്തുന്നു. ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം എൻ്റേതാണ്. ഞാൻ എൻ്റെ സമ്പന്നതയുമായി ഒത്തുചേരുന്നു. പരിധിയില്ലാത്ത സമ്പത്ത് എന്നിലേക്ക് വരുന്നു. എൻ്റെ അധിനിവേശം പിന്തുടരാൻ ഞാൻ ഓരോ ദിവസവും ആവേശത്തോടെ ഉണരും. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഒരു സ്വതന്ത്ര ജീവിതം ഞാൻ നയിക്കുന്നു. ഞാൻ എത്ര സമൃദ്ധമായി ജീവിക്കുന്നുവോ അത്രയും സമൃദ്ധി എന്നിലേക്ക് വരുന്നു.
ഞാൻ ദാരിദ്ര്യത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് വളരുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അഭിവൃദ്ധി ഉള്ളവളാണ്. സമ്പത്തുമായി ബന്ധപ്പെട്ട എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതായി തീർന്നിരിക്കുന്നു. പണത്തിൻ്റെ ഊർജം ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നിടത്തോളം ജീവിതം എനിക്ക് സമൃദ്ധി നൽകുന്നു. ഞാൻ സമ്പന്നയും ആരോഗ്യവതിയുമാണ്. സമ്പത്ത് കെട്ടിപ്പടുക്കാനുള്ള അവസരങ്ങൾ ഞാൻ തിരിച്ചറിയുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യം കണ്ടെത്താൻ ഞാൻ വിധിക്കപ്പെട്ടവളാണ്. ഞാൻ നിരന്തരം വിജയിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തിൻ്റെ വലിയ സമൃദ്ധി ആസ്വദിക്കുന്നു. സമ്പന്നനാവുന്നത് സമ്പന്നനായി തുടരുന്നതും എൻ്റെ ദിനചര്യയായി മാറിയിരിക്കുന്നു. എൻ്റെ ജോലി എനിക്ക് വൈകാരികമായും ശാരീരികമായും സാമ്പത്തികമായും അഭിവൃദ്ധിയുള്ളതാണ്. ഞാൻ സമ്പന്നതയ്ക്ക് യോഗ്യയാണ്. എന്തു തന്നെ ആയാലും ഞാൻ സമ്പത്ത് നേടിയിരിക്കും. ഞാൻ ജോലി ചെയ്യുമ്പോഴും വിശ്രമിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എൻ്റെ വരുമാനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാ നല്ല കാര്യങ്ങളും എന്നിലേക്ക് എളുപ്പത്തിൽ വന്നു ചേരുന്നു. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എൻ്റെ വരുമാനം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. പോസിറ്റീവ് എനർജിയുടെ സ്ഥിരമായ ഒഴുക്ക് ഞാൻ എല്ലാ ദിവസവും ആസ്വദിക്കുന്നു. ഞാനിതാ സമ്പന്നയാകാൻ തയ്യാറായിരിക്കുന്നു. ഞാനിതാ സമ്പന്നയാകാൻ തയ്യാറായിരിക്കുന്നു. തുടർച്ചയായി ഈ അഫർമേഷൻ വചനങ്ങൾ കേൾക്കുന്നത് നിങ്ങളെ ഒരു മണി മാഗ്നറ്റായി മാറ്റുമെന്ന് 100% ഉറപ്പാണ്. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. മുടങ്ങാതെ 21 ദിവസം നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.